Welcome to mathematics class. ഇന്ന് നമ്മൾ മാത്സിൽ ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിലെ Second Degree Equation, അതായത് മലയാളം മീഡിയത്തിൽ രണ്ടാം കൃതി സമവാക്യങ്ങൾ, ഈ ചാപ്റ്ററിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്നതാണ്. വർഗത്തികവ് എന്നൊരു രീതിയിൽ സോൾവ് ചെയ്യാറുണ്ട്, അതായത് square completion method ഉണ്ട്. പിന്നെ നമുക്ക് formula minus b plus or minus ഉള്ള ഫോർമുല ഉപയോഗിച്ചിട്ടും സോൾവ് ചെയ്യാറുണ്ട്. നമുക്ക് ഒരു ഇക്വേഷൻ വർഗത്തികവ് രീതിയിലൊന്ന് സോൾവ് ചെയ്ത് നോക്കാം. സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡിൽ സോൾവ് ചെയ്യാൻ തന്നിട്ടുള്ളത് solve x square minus six x minus sixteen is equal to zero. ഇതിനെ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡിൽ സോൾവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ, വർഗത്തികവ് രീതിയിൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ നന്നായിട്ട് ശ്രദ്ധിച്ച് കേട്ടിരിക്കുക. ഇതിനകത്ത് നമ്മൾ ആദ്യം നോക്കേണ്ടത് ഈ ഇക്വേഷൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എക്സ് സ്ക്വയറിൻ്റെ കൂടെ നമ്പറുകളൊന്നും പാടില്ല. അതായത് ടു എക്സ് സ്ക്വയറോ ത്രീ എക്സ് സ്ക്വയറോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ മാറ്റം വരുത്തിയിട്ട് ചെയ്യണം. അപ്പം അങ്ങനെ അതില്ലാത്ത ക്വസ്റ്റ്യനാണ് സാധാരണ നമുക്ക് തരിക. അതായത് എക്സ് സ്ക്വയറിൻ്റെ കൂടെ ഒരു വൺ ആണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആ ഇക്വേഷൻ ഇങ്ങനെ എഴുതിയതിന് ശേഷം x square x square minus six x ആ minus sixteen is equal to zero എന്നുള്ളതിൻ്റെ ആ സിക്സ്റ്റീനെ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകാം. സിക്സ്റ്റീൻ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ പ്ലസ് സിക്സ്റ്റീൻ ആയിട്ട് വരും. അപ്പോൾ സീറോ പ്ലസ് സിക്സ്റ്റീൻ സിക്സ്റ്റീൻ എന്ന് കിട്ടും. കാരണം നമ്മൾ ആ നമ്പറിനെ വലത്തോട്ട് കൊണ്ടുപോയത് എന്താണെന്ന് വെച്ചാൽ സ്ക്വയർ കംപ്ലീറ്റ് ആകണമെങ്കിൽ, വർഗം തികഞ്ഞതാകണമെങ്കിൽ ഈ എക്സിൻ്റെ കൂടെ ഉള്ള നമ്പറിൻ്റെ പകുതിയുടെ സ്ക്വയർ ആയിരിക്കണം ഇവിടെ വരേണ്ടത്. അതായത് ഈ ആറിൻ്റെ പകുതി എത്ര വരും നമുക്ക്? സിക്സിൻ്റെ പകുതി മൂന്നാണ്. ആ മൂന്നിൻ്റെ സ്ക്വയർ ഒൻപതാണ് ഇവിടെ വരേണ്ടത്. പക്ഷെ ആ സ്ഥാനത്ത് ഉണ്ടായിരുന്നത് നമുക്ക് എന്താണ്? മൈനസ് പതിനാറാണ്. അപ്പോൾ അവിടെ വേണ്ടത് ഒൻപതാണ്, അതിന് പകരം മൈനസ് പതിനാറായതുകൊണ്ട് ആ മൈനസ് പതിനാറ് നമുക്ക് അവിടെ വേണ്ട, അത് റൈറ്റ് സൈഡിലേക്ക് മാറ്റും. ഇനി ഇവിടെ നമുക്ക് വരേണ്ട നമ്പർ നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാനൊരു പ്ലസ് ഇട്ടിട്ട് ഏത് നമ്പർ ആഡ് ചെയ്യുന്നു, ഏത് നമ്പർ ആഡ് ചെയ്യേണ്ടത് നോക്കണേ. സിക്സിൻ്റെ മൈനസ് സിക്സ് എടുത്തോ കുഴപ്പമില്ല, മൈനസ് സിക്സിൻ്റെ ഹാഫ് മൈനസ് ത്രീ, അതിൻ്റെ സ്ക്വയർ എടുക്കുമ്പോൾ എന്താ കിട്ടുക? ഒൻപത്, പ്ലസ് ഒൻപത് കിട്ടും. ആ ഒൻപത് ഇവിടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇക്വേഷൻ്റെ ലെഫ്റ്റിൽ ഏതെങ്കിലും ഒരു നമ്പർ നമ്മൾ ആഡ് ചെയ്താൽ വാല്യൂ ചേഞ്ച് ആവാതിരിക്കാൻ റൈറ്റ് സൈഡിലും ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ പതിനാറിൻ്റെ അടുത്തും നമ്മളൊരു ഒൻപത് ആഡ് ചെയ്യണം. ഇനി ശ്രദ്ധിച്ചോളാം, ഇപ്പം ഇതൊരു സ്ക്വയർ കംപ്ലീറ്റഡ് ആയി, വർഗം തികഞ്ഞതായി. എങ്ങനെ വർഗം തികഞ്ഞതാണോ എന്ന് നമ്മൾ നോക്കുക. എക്സ് സ്ക്വയറിൻ്റെ കൂടെ വൺ ആണ് ഉണ്ടാവേണ്ടത്. എക്സിൻ്റെ കൂടെയുള്ള നമ്പറിൻ്റെ പകുതിയുടെ സ്ക്വയർ മൂന്നാമതായിട്ട് വരണം. അപ്പോൾ അത് കറക്റ്റായി. ഇത് നമ്മൾ ചെയ്യേണ്ടത് ശ്രദ്ധിച്ചോളാം, ഈ എക്സ് സ്ക്വയറിൻ്റെ ഇത് സോൾവ് ചെയ്തിട്ട് നമുക്ക് എക്സിൻ്റെ വാല്യൂ ആണ് കിട്ടേണ്ടത്. എക്സിൻ്റെ വാല്യൂ എന്താണെന്നാണ് നമ്മുടെ ചോദ്യം, അതാണ് സൊല്യൂഷൻ എന്ന് പറഞ്ഞത്. ഈ എക്സ് സ്ക്വയറിൻ്റെ റൂട്ട് താഴെ എഴുതുക. എക്സ് സ്ക്വയറിൻ്റെ റൂട്ട് ആരുടെ സ്ക്വയർ? എക്സ് സ്ക്വയർ എക്സിൻ്റെ അല്ലേ? അപ്പോൾ ആ എക്സ് താഴോട്ട് എഴുതി ഈ നെഗറ്റീവ് സൈൻ നേരെ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇടാം. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ പ്ലസ് ആണെങ്കിൽ നമ്മളിവിടെ എന്ത് കൊടുക്കണം? പ്ലസ് കൊടുക്കണം. ഇനി ഇത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട, ഈ മൂന്നാമത്തെ ആളുടെ റൂട്ട് ഇവിടെ എഴുതുക, മൂന്നല്ലേ?
ഒൻപതിൻ്റെ വർഗ്ഗമൂലം സ്ക്വയർ റൂട്ട് എന്താണ്? മൂന്ന്. അപ്പോൾ എക്സ് മൈനസ് ത്രീ എന്ന് കിട്ടി. ഇനി ഇവിടെ നമ്മളൊരു ഹോൾ സ്ക്വയറും ഇട്ട് കൊടുക്കുക. അപ്പോൾ x minus three whole square, ഞാൻ ഈ ആരോ വരച്ചത് ഏത് നമ്പറിന് പകരം എന്താ എഴുതിയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളങ്ങനെ ആരോ വരക്കേണ്ട ആവശ്യമില്ല. X minus three whole square is equal to right സൈഡിൽ പതിനാറും ഒൻപതും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തഞ്ച് കിട്ടുന്നു. അപ്പോൾ x minus three whole square is equal to ഇരുപത്തഞ്ച്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യുന്നവർ പക്ഷേ നിങ്ങൾക്ക് അറിയുമായിരിക്കും, എക്സിൻ്റെ വാല്യൂ കിട്ടണമെങ്കിൽ ഈ സ്ക്വയർ ഇവിടുന്ന് ഒഴിവാക്കുന്നു. സ്ക്വയർ ഒഴിവാക്കുന്ന സമയത്ത് എക്സ് മൈനസ് ത്രീ എന്ന് മാത്രം വരും. ലെഫ്റ്റിൽ നിന്ന് സ്ക്വയർ ഒഴിവാക്കിയാൽ റൈറ്റ് സൈഡിൽ നമ്മൾ റൂട്ട് കൊടുക്കണം എന്ന് പഠിച്ചിട്ടില്ലേ? അപ്പോൾ ഇരുപത്തഞ്ചിന് റൂട്ട് എഴുതി. ഇനി ഇരുപത്തഞ്ചിൻ്റെ റൂട്ടിന് രണ്ട് ആൻസർ ഉണ്ട്, ശ്രദ്ധിച്ചോളണം. ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് പ്ലസ് ഓർ മൈനസ് അഞ്ച്. ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് മൈനസ് അഞ്ചുണ്ട്, പ്ലസ് അഞ്ചുണ്ട്. കാരണം മൈനസ് അഞ്ചിൻ്റെ സ്ക്വയറും ഇരുപത്തഞ്ചാണ്, പ്ലസ് അഞ്ചിൻ്റെ സ്ക്വയറും ഇരുപത്തഞ്ചാണ്. അപ്പോൾ രണ്ട് റൂട്ടുണ്ട്, ആ രണ്ട് റൂട്ടുകൾ എഴുതി. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇതിനെ രണ്ട് ആൻസറുകളാക്കി ചെയ്തിട്ട് നമ്മൾ ബാക്കിയുള്ള രീതിയിലേക്ക് വരും. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഓൾറെഡി നമുക്കിവിടെ ബാക്കിയുള്ളത് x minus three x minus three is equal to plus or minus five. ഇതിൽ നിന്ന് ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ പ്ലസ് ഫൈവും മൈനസ് ഫൈവും വേറെ വേറെ കൊടുത്തുകൊണ്ട് നമ്മൾ ഇതിനെ സോൾവ് ചെയ്യണം. അപ്പോൾ ഇവിടുന്ന് ഇത് രണ്ടെണ്ണമായിട്ട് തിരിയും. ഒന്ന് x minus three is equal to plus five or next അടുത്തത് x minus three is equal to minus five. അപ്പോൾ ഈ പ്ലസ് ഓർ മൈനസിലെ പ്ലസ് ഫൈവ് എടുക്കുന്നു, മൈനസ് ഫൈവ് നമ്മൾ വേറെ ആയിട്ട് എടുക്കും. ഇനി ഇതിനെ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ x minus three is equal to five ആണെങ്കിൽ x is equal to five, ഈ മൈനസ് ത്രീ വലത്തോട്ട് കൊണ്ടുവരുന്ന സമയത്ത് പ്ലസ് ത്രീ ആകുന്നു. അങ്ങനെ എക്സിൻ്റെ ഒരു വാല്യൂ എയ്റ്റ് കിട്ടുന്നു. Next x minus three is equal to minus five, therefore x is equal to minus five. ഈ മൈനസ് ത്രീ വലത്തോട്ട് കൊണ്ടുവരുന്ന സമയത്ത് പ്ലസ് ത്രീ ആകുന്നു. മൈനസ് അഞ്ചും മൂന്നും കൂട്ടിയാൽ എന്താ കിട്ടുക? മൈനസ് രണ്ട് കിട്ടും അല്ലേ? മൈനസ് ടു കിട്ടും. അപ്പോൾ എക്സിൻ്റെ അടുത്ത സൊല്യൂഷൻ മൈനസ് ടു. അപ്പോൾ എക്സിന് രണ്ട് solutions ഉണ്ട്. X is equal to eight or minus two. രണ്ട് ആൻസറുകൾ ആ ഇക്വേഷന് കിട്ടി. ഇങ്ങനെയാണ് വർഗത്തികവ് രീതിയിൽ നമ്മൾ ഒരു ഇക്വേഷന് സോൾവ് ചെയ്യേണ്ടത് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡിൽ. മറ്റൊരു ക്വസ്റ്റനും പ്രോബ്ലം ഒക്കെ ആയിട്ട് നമുക്ക് സെക്ഷനായിട്ട് വീണ്ടും കാണാം. Thank you.